കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ നടപ്പാക്കുന്നതിനെതിരെ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. കായംകുളം എഇഒ ഓഫീസിന് മുൻപിൽ നടന്ന ധർണ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം എസ്.സത്യജ്യോതി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, തുടർച്ചയായ 6 പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടറിന്റെ നടപ്പാക്കലിന് എതിരെ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. കായംകുളം എഇഒ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം എസ്.സത്യജ്യോതി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി അറിയിക്കേണ്ട കേന്ദ്രങ്ങളിൽ അറിയിച്ചു. നമ്മൾ ഇടപെടേണ്ട ഇടപെടലുകൾ നടത്തി. അപ്പോൾ കിട്ടിയ ഒരു ധാരണയുണ്ട്. ആ ധാരണ ശാസ്ത്രീയമാണ്. 220 ദിവസം എന്ന് പറയുന്ന നിയമപരമായ കാര്യത്തല്ല അവിടെ ചെയ്തത്. അത് ആവർത്തിച്ച് ചെയ്താലും അത് അനുവദിക്കപ്പെട്ടാലും നമ്മൾ സ്കൂളുകളിൽ ആചരിക്കുന്ന ദിനാചരണങ്ങളടക്കം വലിയ പാടുപെട്ട ഇപ്പോൾ ആചരിക്കുന്നത് ആഗസ്റ്റ് 15, ജനുവരി 26, ഗാന്ധി ജയന്തി. ഇതിലാരാ സ്കൂളിൽ പോകാതിരിക്കുന്നത്? മറ്റേ 10 മണിക്ക് ചെന്നാൽ മതി, ഹയർ സെക്കൻഡറി 9 മണിക്ക് ചെന്നാൽ മതി. ഇത് 8 മണിക്ക് പതാക ഉയർത്തണം. 8 മണിക്ക് പതാക ഉയർത്തുകയല്ല, പറയുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആചരണ പ്രവർത്തനങ്ങൾ നടത്തണം. ഏത് കുട്ടിയാണ് വരാതിരിക്കുന്നത്? സാധാരണ പ്രവർത്തിക്കുന്നതിനേക്കാൾ അധികം പ്രവർത്തിക്കുന്ന ദിവസങ്ങളാണ്. ഇത് അക്കാദമിക പ്രവർത്തനമല്ലേ? ദേശീയത ഉയർത്തുന്ന ദേശീയ പ്രസ്ഥാനങ്ങളെ നമ്മൾ നല്ല രീതിയിൽ കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ അക്കാദമിക ദിവസങ്ങളല്ലേ? അധ്യാപകർ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ക്ലസ്റ്ററുകൾ അക്കാദമിക ദിവസങ്ങളല്ലേ? ഈ കാര്യങ്ങളെ ഉൾപ്പെടുത്തി 220 എന്നുള്ളത് കൃത്യതയോടുകൂടി പരിഷ്കരിച്ച് ഇന്റേണൽ ആയിട്ടുള്ള ഒരു ക്രമീകരണം, ഇതായിരുന്നു ധാരണ. നമ്മൾ പുറത്തു പോയി പ്രശ്നം ഉണ്ടാക്കിയില്ല, പുറത്ത് പോയില്ല, ഇത് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ എന്ത് പുറത്ത് ചാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ആ പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാകുന്നില്ല. ആയിരങ്ങളും പതിനായിരങ്ങളും പങ്കെടുത്തുകൊണ്ട് നമ്മൾ രാജ്ഭവനിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നടക്കുന്ന 27-ന്റെ മാർച്ചിൽ ഇതൊരു വലിയ പ്രക്ഷോഭമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. അതിനകത്ത് സംശയം വേണ്ട. ജീവനക്കാരന് കിട്ടേണ്ട, അധ്യാപകന് കിട്ടേണ്ട ഓരോ അവകാശങ്ങളും വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയല്ല ഇത്. നമ്മൾ എന്നാലും വിവേകത്തോടെ പെരുമാറും. നമ്മൾ ഇന്നും പറഞ്ഞിട്ടുള്ളത് കൃത്യമായ വാക്കാണ്, ശാസ്ത്രീയമായി പരിശോധിക്കണമെന്നാണ്. ആ ശാസ്ത്രീയതയ്ക്ക് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. ഒരു മിനിമം അരമണിക്കൂർ ഒരു ദിവസം വർക്കിംഗ് സമയം കൂട്ടിക്കഴിഞ്ഞാൽ പരിഹരിക്കാം. അങ്ങനെയല്ല ഹയർ സെക്കൻഡറി പരിഹരിച്ചത്? ഹയർ സെക്കൻഡറി ശനി പ്രവൃത്തി ദിവസമായിരുന്നല്ലോ. അതെടുത്ത് മാറ്റിയത് ആ ദിവസം എടുത്തിരുന്ന 7 പീരീഡ് 5 വർക്കിംഗ് ഡേ ആയിട്ട് വീതം വെച്ച് കൊടുത്തപ്പോഴാണ്. അപ്പൊ അത് ശിശു കേന്ദ്രീകൃതമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ട് വരും.
സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി അനിൽ ബോസ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ ബിനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി എസ് അനിൽകുമാർ, ആർ രതീഷ് കുമാർ, മുനീർ മോൻ എന്നിവർ സംസാരിച്ചു. ഡി കിരൺ നന്ദി പറഞ്ഞു. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, തുടർച്ചയായ 6 പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠന അനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അധ്യാപകരുടെ ധർണ. അധ്യാപകർ സ്കൂൾ സമയങ്ങളിൽ വിവിധ ആവശ്യങ്ങളടങ്ങിയ ബാഡ്ജ് ധരിച്ചും പ്രതിഷേധിച്ചു. സബ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N M Anwar, Subhash M, Hari L, Nizam, Aneesh V D, Deepa S Johnson, Rakesh Kumar, Vinod Kumar, Riyas A, Bijukumar, Sandeep S P, Sindhu K, Hashmi, Bijukumar തുടങ്ങി വിവിധ ബ്രാഞ്ചുകളിലെ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.